Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തും അതുപോലെ രാജ്യത്തുടനീളം ബാങ്ക് അക്കൗണ്ട് ഉള്ളവർക്ക് 4 ലക്ഷം രൂപ വരെയാണ് കേന്ദ്ര സർക്കാരിന്റെ സഹായമായി ലഭിക്കുന്നത്. 18 വയസ്സ് മുതൽ 70 വയസ്സ് വരെയുള്ളവർക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുന്നത്. ഇതിന്റെ കൂടുതൽ ഇൻഫർമേഷൻസുകളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ബാങ്ക് അക്കൗണ്ട് ഉള്ളവർക്ക് 4 ലക്ഷം രൂപ കേന്ദ്ര സർക്കാർ സഹായമായി ലഭിക്കും. 2 ലക്ഷം വീതം ലഭിക്കുന്ന രണ്ട് പദ്ധതികളാണ് നിലവിൽ കേന്ദ്ര സർക്കാർ ബാങ്ക് അക്കൗണ്ട് ഉള്ളവർക്ക് വേണ്ടി അവതരിപ്പിച്ചിരിക്കുന്നത്. 18-നും 70-നും ഇടയിൽ പ്രായമുള്ളവർക്ക് ഈ പദ്ധതി വഴി 4 ലക്ഷം രൂപയുടെ ആനുകൂല്യം ലഭിക്കുകയും ചെയ്യും. പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജന, പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന എന്നീ രണ്ട് പദ്ധതികളാണ് ഇവ. ബാങ്ക് അക്കൗണ്ടുള്ള എല്ലാവരും തന്നെ, അതായത് നാഷണലൈസ്ഡ് ബാങ്ക് ആയിക്കോട്ടെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ബാങ്ക് ആയിക്കോട്ടെ, അക്കൗണ്ട് ഉള്ളവർ ശ്രദ്ധിക്കുക. നമ്മുടെ ബാങ്ക് വഴിയോ അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസിലൂടെയോ ചേരാൻ സാധിക്കുന്ന രണ്ട് പദ്ധതികളാണ് ഇവ. ഈ പദ്ധതിയിലേക്ക് അംഗത്വം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു ലൈഫ് ഇൻഷുറൻസ് അല്ലെങ്കിൽ ആക്സിഡന്റൽ ഇൻഷുറൻസ് കവറേജ് ആണ് ലഭിക്കുക. 2 ലക്ഷം രൂപ വീതം മൊത്തത്തിൽ ഈ രണ്ട് പദ്ധതികളിലൂടെ 4 ലക്ഷം രൂപയുടെ കവറേജ് ലഭിക്കും. ഈ പദ്ധതിയുടെ ഭാഗമായി അപേക്ഷ വെക്കുന്നതിന് വേണ്ടി നമ്മുടെ സേവിങ്സ് അക്കൗണ്ടുള്ള ബാങ്കുമായി ബന്ധപ്പെട്ടാൽ മതിയാകും. അപേക്ഷാ ഫോം നൽകുമ്പോൾ നോമിനിയുടെ വിവരങ്ങളും ഡീറ്റെയിൽസും നൽകിയ ശേഷം ഓട്ടോ ഡെബിറ്റിംഗ് സംവിധാനം കൂടി ഇനേബിൾ ചെയ്താൽ പിന്നെ എല്ലാ വർഷവും അക്കൗണ്ടിൽ നിന്ന് ഏകദേശം 436 രൂപയ്ക്കടുത്ത് ഡെബിറ്റ് ആകുകയും ഈ പദ്ധതി എല്ലാ വർഷങ്ങളിലും പുതുക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യും. 2024 മെയ് 31, ജൂൺ 1 തീയതികളിൽ തന്നെ നിലവിൽ അക്കൗണ്ട് എടുത്തിട്ടുള്ളവർക്ക് പണം ഡെബിറ്റ് ആകുന്ന സമയമാണ്. അതായത് അത് പുതുക്കേണ്ട ഒരു സമയം. നമ്മൾ പോലും അറിയാതെ തന്നെ നമ്മുടെ അക്കൗണ്ടിൽ നിന്നും ഈ തുക പിൻവലിച്ച് ഈ ഇൻഷുറൻസ് പദ്ധതി പുതുക്കി ലഭിക്കുകയും ചെയ്യും. ഈ പദ്ധതിയിലേക്ക് ഇനിയും ചേർന്നിട്ടില്ലാത്തവർ ശ്രദ്ധിക്കുക. തീർച്ചയായും നമ്മൾ അംഗത്വം എടുത്തിരിക്കേണ്ട ഏറ്റവും വലിയ ജനക്ഷേമ പദ്ധതിയാണ് ഇത്. നമ്മളെ ആശ്രയിക്കുന്ന നമ്മുടെ കുടുംബത്തിന് നമ്മുടെ വേർപാടോ അല്ലെങ്കിൽ നമുക്ക് ഉണ്ടാകുന്ന ദുരന്തങ്ങളോ അപകടങ്ങളോ നമ്മുടെ കുടുംബത്തിന് ഒരു ബാധ്യതയായി മാറാതിരിക്കാനാണ് കേന്ദ്ര സർക്കാർ കേവലം 20 രൂപയിൽ സുരക്ഷാ ബീമാ യോജന പദ്ധതി അവതരിപ്പിച്ചത്. ഈ ആക്സിഡന്റൽ ഇൻഷുറൻസ് പദ്ധതിക്ക് കേവലം 20 രൂപ മാത്രം കൊടുത്താൽ മതി. ഈ 20 രൂപ ഒരു വർഷം അടച്ചാൽ 2 ലക്ഷത്തിന്റെ കവറേജ് ലഭിക്കും. ഭാഗികമായ വൈകല്യം, സ്ഥിര വൈകല്യം എന്നിവ ആയിക്കോട്ടെ, 2 ലക്ഷം രൂപ പരമാവധി കേന്ദ്ര സർക്കാരിന്റെ മേൽനോട്ടത്തിലുള്ള ഇൻഷുറൻസ് കമ്പനി മുഖാന്തരം നമുക്ക് ലഭിക്കും. വൈകല്യങ്ങൾക്ക് പുറമെ അണം സംഭവിച്ചാൽ കുടുംബത്തിന് ഈ തുക ലഭിക്കും. അപ്രതീക്ഷിതമായ ദുരന്തങ്ങളും മരണങ്ങളും നമ്മുടെ കുടുംബത്തിനെ സാമ്പത്തികമായി തകർക്കാതിരിക്കാനാണ് ഈ സുരക്ഷാ ബീമാ യോജന പദ്ധതി 20 രൂപയ്ക്ക് ആവിഷ്കരിച്ചത്. ജീവൻ ജ്യോതി ബീമാ യോജന പദ്ധതി ലൈഫ് ഇൻഷുറൻസ് ആണ്.
കുടുംബത്തിലെ അംഗത്തിന് മരണം സംഭവിച്ചാൽ ആ വ്യക്തിയെ ആശ്രയിച്ച് ജീവിക്കുന്ന കുടുംബത്തിന് 2 ലക്ഷം രൂപ ഈ പദ്ധതിയിലൂടെ ലഭിക്കും. 436 രൂപയാണ് വാർഷിക പ്രീമിയം. ഈ രണ്ട് പദ്ധതിയിലേക്കും അംഗത്വമെടുക്കുന്നതിന് നമുക്ക് അക്കൗണ്ട് ഉള്ളത് ഏത് ബാങ്കിലാണോ അവിടെ അന്വേഷിച്ചാൽ മതിയാകും. SBI, Union Bank, Federal Bank തുടങ്ങിയ ബാങ്ക് മുതൽ പോസ്റ്റ് ഓഫീസിൽ വരെ ഇതിൻ്റെ ആപ്ലിക്കേഷൻ ലഭ്യമാണ്. 436 രൂപയുടെ ജീവൻ ജ്യോതി ബീമ യോജന സ്കീമിൽ ചേരുന്നതിന് 18 മുതൽ 50 വയസ്സ് വരെയുള്ളവർക്ക് സാധിക്കുകയുള്ളൂ. 55 വയസ്സ് വരെ ഇതിൻ്റെ കവറേജ് ലഭ്യമാക്കുകയും ചെയ്യും. ഏത് വിധത്തിലുള്ള മരണത്തിനും ആ കുടുംബത്തിലുള്ള നഷ്ടം നീക്കുന്നതിന് വേണ്ടിയും അവരുടെ സാമ്പത്തിക ഭദ്രത തകർക്കാതിരിക്കാനും ഈ പദ്ധതികൾ സഹായിക്കും. സുരക്ഷാ ബീമ യോജന, ജീവൻ ജ്യോതി ബീമ യോജന എന്നീ രണ്ട് പദ്ധതികളിലൂടെ 4 ലക്ഷം രൂപയാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഈ പദ്ധതികളിലൂടെ ലഭിക്കുന്നത്. ഈ ഇൻഫർമേഷൻസ് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക.